പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിന്റെ നാലാമത്തെ വ്യാഴാഴ്ചയിലാണിന്ന് നമ്മൾ വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 5-ാം അധ്യായം 12 മുതൽ 16 വരെ വാക്യങ്ങൾ, അതിൽ വിവരിക്കുന്ന ഒരു കുഷ്ഠരോഗിയെ ഈശോ സുഖപ്പെടുത്തുന്നതാണ് ഇന്നത്തെ തിരുവചനം. കുഷ്ഠരോഗി ഈശോയുടെ അടുത്ത് വന്ന് പറയുന്നു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. തിരുവചനം പറയുന്നു, ഈശോ ഉടനെ തന്നെ പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. ഈ കുഷ്ഠരോഗി ഈശോയോട് ചോദിച്ച സഹായം പോലെ പലരും ഇന്ന് എന്നോടും വന്ന് ചോദിക്കാറുണ്ട്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ, അങ്ങേക്ക് ഒരു ഹൃദയവിശാലതയുണ്ടെങ്കിൽ, അങ്ങേക്ക് എന്നോട് കരുണ തോന്നുന്നെങ്കിൽ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റും. ഈശോയുടേതിന് സമാനമായ ഒരു മറുപടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. ഈ നോമ്പുകാലം നമ്മൾ മുമ്പും സൂചിപ്പിച്ചിട്ടുണ്ട്, സഹോദരങ്ങളുമായിട്ട് രമ്യപ്പെടാനും അവർക്ക് വേണ്ടി ദാനധർമ്മം ചെയ്യാനും ദൈവത്തോട് രമ്യപ്പെടുന്നതിന്റെ ഭാഗമായി കൂടുതലായി പ്രാർത്ഥിക്കാനും എന്നോട് തന്നെ രമ്യപ്പെട്ട് എന്നെ വിശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായി ഉപവാസം അനുഷ്ഠിക്കാനും ഒക്കെ നമ്മൾ പ്രത്യേകമായി പരിശ്രമിക്കുന്ന ഈ നോമ്പുകാലത്ത് മറ്റുള്ളവരിലേക്ക്, അവരുടെ ആവശ്യങ്ങളിലേക്ക്, അവർക്ക് ആവശ്യമുള്ള നന്മകളിലേക്ക് നമ്മുടെ മനസ്സ് തിരിക്കേണ്ടതിന്റെ കാര്യം കൂടിയാണ് ഈശോ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, എനിക്ക് മനസ്സുണ്ട് എന്നുള്ളതായിരുന്നു ഈശോയുടെ ഉത്തരം. നമ്മുടെ മറുപടി എന്താണ്? മറ്റുള്ളവർ നമ്മുടെ സഹായം ചോദിക്കും. നാല് രീതിയിൽ നമുക്ക് അതിനോട് പ്രതികരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, നമുക്കത് കാണാതെ തിരിഞ്ഞു നടക്കാം. രണ്ട്, ചോദിച്ചത് കേട്ടിട്ടും നമുക്ക് കൊടുക്കാതിരിക്കാം. മൂന്നാമത്തേത്, ഇഷ്ടക്കേടോടെ കൊടുക്കാം. നാലാമത്, സന്തോഷത്തോടെ കൊടുക്കാം. ഈശോ ആദ്യത്തെ മൂന്ന് കാര്യങ്ങളും വിട്ട് സന്തോഷത്തോടെ പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. നമുക്ക് സന്തോഷത്തോടെ പൂർണ്ണ ഹൃദയത്തോടെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടോ? അവരുടെ ആവശ്യങ്ങൾ ചിലപ്പോൾ നമ്മൾക്ക് പരിഹരിക്കാൻ, നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതായിരിക്കാം. ഒരുപക്ഷെ അതിനേക്കാൾ ഉപരി നമ്മളിലൂടെ ആ കാര്യം അവർക്ക് കിട്ടാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അത് നമ്മുടെ മനസ്സ് കുറവ് കൊണ്ട് നഷ്ടപ്പെടുന്നുണ്ടോ? ഈശോ പറഞ്ഞത് എനിക്ക് മനസ്സുണ്ട് എന്നാണ്. എനിക്ക് മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ അവരെ സഹായിക്കാൻ മനസ്സുണ്ടോ? അതോ എൻ്റെ കാര്യങ്ങൾ മാത്രം നടക്കണം എന്ന ചിന്തയേ ഉള്ളൂ? നമുക്ക് ആത്മശോധന ചെയ്യാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പുതിയ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളും അനേകം നന്മകൾ അങ്ങിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും സ്വീകരിക്കുന്നവരായിരിക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്ന സഹോദരങ്ങളോട് കരുണയില്ലാതെ, അവർക്ക് നന്മ ചെയ്തു കൊടുക്കുവാൻ മനസ്സില്ലാതെ ഞങ്ങൾ കടത്തിവിട്ട അവസരങ്ങളെ ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. ഈ നോമ്പുകാലം ഞങ്ങളുടെ സഹോദരങ്ങളെയും അവരുടെ ആവശ്യങ്ങളെയും കൂടുതലായി കണ്ട് തിരിച്ചറിഞ്ഞ് അവർക്ക് സാധ്യമാകുന്ന സഹായങ്ങൾ ചെയ്യാൻ അങ്ങ് തരുന്ന അവസരമാണെന്ന് തിരിച്ചറിയാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
മറ്റുള്ളവരിലും അങ്ങയുടെ സാന്നിധ്യവും ചൈതന്യവും കാണാനും ഈ ചെറിയവരിൽ കൊടുക്കുമ്പോൾ എനിക്ക് തന്നെയാണ് കൊടുത്തത് എന്നുള്ള വചനമോർത്ത് സാധിക്കുന്ന നന്മ മറ്റുള്ളവർക്ക് ചെയ്യുവാനും ഞങ്ങളെ സഹായിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.